ചെറിയ പറ ചെറിയ പറ.
അപ്പൊ കത്ത് കത്തുപാട്ടിന്റെ റീലെടുക്കുന്ന ഉദ്ദേശം തന്നെ ഞങ്ങൾക്കും അതുപോലെ ഉപ്പിലിട്ട സാധനങ്ങൾ കഴിക്കാൻ വീഡിയോ കണ്ടു കണ്ട് കൊതിയായില്ലേ?
അതെ.
ആ ഫ്രൂട്ട് എടുത്താ.
മതിഞ്ഞ എരിവ് കൂടും.
അല്ല, ഒഴിച്ചോട്ടെ.
മുള്ളുവാണോ?
ഓ അതെ അതെ, അതാദ്യം നടക്കട്ടെ. എനിക്കല്ല ഓൾക്കല്ല, ഞാൻ പറഞ്ഞത് അമ്പഴങ്ങ തോന്നുന്നു.
അല്ല, കണ്ട അമ്മ ലുക്ക് ഉണ്ട്.
ഇതിൽ മാത്രം ഫോക്കസ് ഉണ്ടോ? ഏയ്.
ഓൽക്കങ്ങ. ഓക്കെ ഗൈസ്, യാമി ബേബി, ഞാൻ പോവാ.
Yami bye bye, tata.
ഞങ്ങള് പോവാണ് യാമി കുട്ടി.
പറ്റു പാടില്ല.
എടാ, വെച്ചത് നീയോ?
ആ, നമ്മളെ കാറിന്റെ പിന്നിത്തെ തുണി എടുക്കട്ടെ.
അസ്സലാമലൈക്കും.
എന്ത് വിചാരിച്ചു? എന്ത് വിചാരിച്ചെന്താ?
ആ ഡ്രസ് അത് അളിയന്റെ ഡിക്കിക്ക് വെക്കായിരുന്നു. എന്നാ പോവാണ് കേട്ടോ.
വലൈക്കും സലാം പറയും.
ഒരു ഉമ്മ തരും.
യാമിക്കുട്ടി, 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 യാമി.
ഇനി നിന്നെ കാണുന്നു. ഹൈഫൈ കൊടുത്താ, ബയ്യക്ക് ഹൈഫൈ കൊടുത്താ.
പോവാത്രേ. അസ്സലാമലൈക്കും പറയും.
അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
അത് ബയ്യക്ക് ബയ്യക്ക്.
ഡാപ്പ് ഡാപ്പ് ഡാപ്പ്. ഓ ഡാപ്പ്.
ഇനി എനിക്ക് എന്റെ മമ്മ മാത്രം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇത് ഞങ്ങളെ യാമിക്കുട്ടിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ മങ്കട വീട്ടിൽ പോയ വിശേഷമാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ബർത്ത്ഡേ വ്ളോഗ് എവിടെയെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ കുറച്ച് വീഡിയോസും കൂടി കിട്ടാനൊക്കെ ഉണ്ട്. അപ്പം അത് അടുത്ത് തന്നെ വരും. അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അർജൻറ്റായിട്ട് മങ്കടയിൽ പോകുന്നത് അവിടെ ബ്രദറിലോ അബുദാബിയിൽ നിന്ന് വന്നിട്ടുണ്ട് ഷെഫി. അപ്പം ഷെഫീഖ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്, നമ്മുടെ നിഷയുടെ ഹസ്ബൻഡ്. അപ്പം അവരെ കൂടെ രണ്ട് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാ മങ്കടയിലോട്ട് പോവാണ്. അപ്പം അവിടെ നിന്നുള്ള ഒരു വിശേഷമാണ് ഇന്നത്തെ വ്ളോഗ്. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് ഇക്ക ഒഴികെ ബാക്കി എല്ലാവരും, കുഞ്ചൂസും ഉണ്ടായിരുന്നു മങ്കടയിൽ. അപ്പോൾ ശരിക്കും ഇക്കാനെ മിസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കല്യാണത്തിൻ്റെ ആ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്ന പോലത്തെ അതേ ഒരു മൂഡായിരുന്നു പ്രാവശ്യം പോയപ്പോൾ. ഞാൻ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ രണ്ട് ദിവസം സ്കൂളൊക്കെ കട്ടാക്കിയിട്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. കത്തുപാട്ടിന്റെ വീടെടുക്കാം.
റംബൂട്ടാനുണ്ടോ?
മൂന്നാമത്തെ തവണയാണ് ഇവിടെ ഫ്രൂട്ട്സ് ഇറങ്ങണത്.
ബയ്യതാ ബയ്യതാ.
കത്തുപാട്ട് വരുമ്പത്തിനും ഫ്രൂട്ട്സ്. മാങ്ങ ഉണ്ടോ? ഇത് പഴുത്ത മാങ്ങയാണല്ലോ.
ഒന്ന് കിട്ടോ.
ചിലത് കത്തുപാട്ടി പോകൂല, അതിന്റെ മുന്നേ അതിന്റെ
മോന്തം ഞാൻ
പത്ത് പാട്ടേ പാടിതാളോ.
മുന്നേ പോവോ?
ഇവലൊക്കെ ഉറക്കിക്കളി.
നിങ്ങളൊക്കെ ഉറക്കിയിട്ട് കത്തുപാട്ട് എടുക്ക
മയ മയക്കണ മറ്റേ ഗുളിക വാങ്ങിയ കുറച്ച് കലക്കി കൊടുത്തു.
ഉണ്ടോ? കുറച്ച് നടത്തിക്കുന്ന ഒന്നിങ്ങോട്ട് വന്നാ.
കാട്ടുക. എന്താ കാട്ടുന്നത്?
ലില്ലി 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 അങ്ങോട്ട് നോക്കിക്കാ. ലില്ലി ഹായ് കുട്ടാ, ഹായ് കുട്ടാ, ഹായ് കൊടുത്താ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഇത് കുപ്പായ ഒരു ഹൈ ബൈ വാഴ വെട്ടിക്കൊണ്ട്, സോറി വാഴ അല്ല, വാഴ ഇല വെട്ടിക്കൊണ്ടുവാ.
ഇപ്പോൾ റീൽസിലും ഷോർട്സിലൊക്കെ കാണാമല്ലോ കത്തുപാട്ട് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഉപ്പുമുളക് ഇട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷാജി പറഞ്ഞു കേട്ടോ നമുക്ക് അങ്ങനത്തെ ഒരു റീൽ എടുത്താലോ എന്ന്. അപ്പോൾ ഓക്കെ, എന്നാൽ അത് കഴിക്കുകയും ചെയ്യാം, റീലും എടുക്കാം. അപ്പോൾ റീല് ഞാൻ റീൽസിലും ഷോർട്സിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ബിഹൈൻഡ് the സീൻസാണ് കേട്ടോ. ഞങ്ങൾ ആ റീൽസ് എടുത്തതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടൊന്നുമല്ല, നല്ല രസകരമായിട്ടുള്ള ദിവസമായിരുന്നു അന്ന്. ആ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഷാജിയാണ് ഇതിൻ്റെ പിന്നിലത്തെ മാസ്റ്റർ ബ്രെയിൻ. അവനാണ് ഇങ്ങനത്തെ വ്ളോഗിൻ്റെയും കണ്ടൻറ്റിൻ്റെ ഒക്കെ ഐഡിയ എപ്പോഴും കൊണ്ടുവരാറുള്ളത് കേട്ടോ. അവനുണ്ടെങ്കിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നടക്കും.
ഇങ്ങനെ കറക്കിയാ മതി.
കുഞ്ഞു കുഞ്ഞു ഷോട്ടുള്ളൂ. എന്താ
ആ, അങ്ങനെ അങ്ങനെ ഇറക്കിയാ മതി. ആ, അതന്നെ.
വേണമെങ്കിൽ മുന്തിരി നിങ്ങൾക്ക് തരാം.
ആ, ഇനി കുറയും.
ഇതില് ഡയറി മിൽക്ക് ഇടുന്നുണ്ടോ?
ആ, ഒരു വണ്ടിക്കാരുണ്ട്, അയാളടുത്ത് ഉണ്ടോ ചോദിച്ചോക്കാം. അയാളിപ്പോ വന്നിക്കണത് കക്കിരിക്കണ്ടോ ചോദിച്ചോക്കാം.
അതിലായാലും കാക്കിയിരിക്കണ്ടോ?
ആ പച്ചക്കറിന്റെ വണ്ടിയാണ്.
ആ, ദബ്ബടെ.
അപ്പോ ഞങ്ങള് കത്തുപാട്ടിനുള്ള കുറച്ച് സാധനങ്ങൾ മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഞങ്ങൾക്ക് പച്ചക്കറി വണ്ടി വരുന്നുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുല്ലേരോ മുല്ലേന്റെ റോസ് ഒക്കെ പോയി പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. അയ്യോ കത്തിക്കൊണ്ടു റോസ് നമ്മളിവിടെ റോസ് ഇടാൻ ഇവിടെ നിന്നിട്ട് ആകെ ഒരു തിരക്ക് ഇങ്ങനെ വേണം.
എവിടെ തിരക്ക്? ആരും തിരക്കൂല, നമ്മളെന്നെ തിരക്കണ്ടേ?
ഇത് നമ്മളന്നെ ഞങ്ങളെന്നെ അങ്ങോട്ട് തിരക്കണ്ടേ, ഞങ്ങള് തിരക്കേണ്ട അവസ്ഥ.
ഞാനും ബാബിനെ തിരക്കണം, ബാബി മാതാപിതാനെ തിരക്കേണ്ടി വരും. തിരക്ക്.
ശരിക്കുള്ള കട്ടിങ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഓരോ ഷോർട്ടാക്കി കൊടുക്കും.
ആ, മതി. കട്ടിങ് കട്ടിങ്.
വാട്ടർ ഇതിങ്ങനെ കുറച്ച് നീളത്തിൽ അങ്ങനെ ഇങ്ങനെ നല്ല കട്ടിങ്ങ
വലിയ കത്തിയില്ല വത്തൊക്കെ മുറിച്ചാന്.
ഓ ഇത് ആ അത് പറയാം.
മറ്റെല്ലാ സ്റ്റീലിലെ
ഒരു നോമ്പിന്റെ സംഭവം എന്തിന്റെ നോമ്പിട്ട്
തൊലി വീണോ? തൊലി വീണോ? തൊലി വീണോ? തൊലി വീണോ? എന്റെ മോനെ, ആ ഒന്ന് ഒരാരെങ്കിലും പറയും.
കലപ്പല്ലേ അവിടെ കിട്ടുന്ന ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
എത്തിക്കണ്ടേ?
നമുക്ക് ഓറഞ്ച് ഒക്കെ ഉണ്ടായിരുന്നില്ലേ നമുക്ക്? ആ വാട്ടർ മതി, ഓറഞ്ച് വേസ്റ്റ് ആകും, എല്ലാവരും കഴിച്ചിരിക്കും. എവിടെ ഷാജി ഫ്രിഡ്ജിൽ നോക്കിയല്ലോ, ഓറഞ്ച് ഇല്ലല്ലോ.
ഒന്നുണ്ട്. ഇതിന്റെ ശരിക്കും മിക്സി ഉപ്പും
ടേബിൾമല്ല.
ഇതിന്റെ രണ്ടെണ്ണാണ് പൊള്ളിക്കല്ലേ
ആ പൈനാപ്പിളിലൊക്കെ കാര്യമില്ലേ?
കുറച്ച് കട്ടിയുള്ള
മുറുക്ക്, അത് മുറുക്ക് കൊള്ളിക്കച്ചോട് പറഞ്ഞിട്ട് ഈ മുറുക്കിന്റെ കൂടെ അതാണ് ഈത്തപ്പഴം കൂട്ടി അരക്കണ അതാ മുറുക്കിന്റെ കൂടെ.
ഉണ്ടായില്ല.
അതെ, അത് ഓല് വിൽക്കണ നല്ല കട്ടിയുള്ള പോലെ തോന്നും.
ആ അതിങ്ങനെ മുളക് ഇതാക്കിട്ട്
എന്തേലും ഇട്ട് ജ്യൂസ് അടിച്ചാളാ. ഈത്തപ്പഴം ഇടാലോ, പൈനാപ്പിൾ ഇടാ, എന്തും വരും.
ഇല്ല, ഇതിന് തൊലി കളയോ?
ഇല്ലല്ലോ.
ഫുള്ളില്ലെങ്കിലും മൂന്നാൽ ചോള. ഞാൻ പേപ്പർ വിരിക്കണ വിചാരിച്ചു.
നിങ്ങൾ ബിസി അല്ലേ? നിഷന്റെ ഷോട്ട് എടുത്താളി.
എസ്തെറ്റിക് പോരാ.
എനിക്കറിയില്ല, ഓൾക്കറിയില്ല. ഞാൻ പറഞ്ഞത് അമ്പഴങ്ങ തോന്നുന്നു.
അല്ല, കണ്ട അമ്പഴങ്ങന്റെ ലുക്ക് ഉണ്ട് ഇല്ലേ?
പക്ഷെ അമ്പഴങ്ങ കുറച്ചും കൂടി വലുത് തോന്നുന്നല്ലേ?
അമ്പഴങ്ങ വേറല്ലേ, കട്ടിയൊക്കെ ഉള്ളതാണ്. അതിന്റെ ഉള്ളിൽ വലിയൊരു കുരുവൊക്കെ.
വലിയ കുരുവായിട്ടുള്ളത്.
ഇട്ടിട്ടല്ലേ ഇങ്ങനെ മിക്സ് ചെയ്യാം? ആ മസാല മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് വാഴയിലിട്ടിട്ട് ഇങ്ങനെ കുലുക്കിട്ടിടും അല്ലേ? ഇതിന് പറ്റുമോ?
അല്ല, അത് കുറച്ച് ഫ്രൂട്ട്സ് അല്ലേ ഉള്ളൂ. ഇങ്ങനെ കലക്കിയിട്ട് ഒഴിച്ചാ
അതിന് മേലെ കൂടെ ഒഴിക്കാം.
നുറുക്കൊക്കെ ഇടുന്നുണ്ട്. അത് വേണ്ട.
ഇങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടില്ല.
ഒരു മാച്ചില്ലാത്തതുകൊണ്ട്.
കാസർഗോഡനാണ് കൊള്ളി കഴിച്ചെന്ന് പറഞ്ഞ.
ആ മറ്റേ ഇവിടെ തെരുവിലിട്ടോടത്തൊക്കെ കിട്ടൂലേ മസാല, അത് ചിലവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മധുര മധുരേരി.
ആ, കുറച്ച് പഞ്ചസാര ഇടാം അല്ലേ? വിനാഗിരി ഒഴിക്കണോ? വിനാഗിരി അതിലല്ലേ ഒഴിക്കണേ?
പകരം വിനിഗർ മതി, ഇനി പുളി വേണമെന്നില്ല.
ഇത് പോയിട്ട് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ. നല്ല കളറ്.
നീ ആരും ഇന്നെ പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
എരിവ് വേണോ?
ആളഞ്ചേരി കളിക്കുമ്പോ വേണ്ട.
ഓ, ഇങ്ങനെ.
എനിക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ്
ആരെ പുളിങ്ങ ചേർക്കണം തന്നെ പുളിങ്ങ വേണ്ട, മുന്തിരി മുന്തിരി ഭയങ്കര പുളി.
മേലെ പായ പോരെ.
വാങ്ങൂല.
പറമ്പുണ്ടെങ്കിൽ വായി വായിച്ചു ഞാൻ. അന്നാ നമ്മൾ കേൾക്കാണ് അങ്ങോട്ടേക്ക് മനസ്സിലായി നല്ലൊരു കാണുള്ളൂ. കേകല കേകലടക്കട്ടെ പമ്മന്റെ.
അവൻ മുഖം കണ്ടേ? ആ സ്ഥലം കണ്ടോ? ഇപ്പൊ കാണണ്ടോ?
ഏതാ പാട്ട്?
സ്പാം അലേർട്ട് ഫ്രം ജിയോ എന്ന് പറഞ്ഞിട്ട് പോകും.
നോക്കണ്ട.
ആ മതി, ഷോർട്ടിന്റെ.
ഇതിന് അടുത്തേക്ക് ക്യാമറ ഉണ്ട്. ഏതാ വേണ്ടത്?
അന്നൊന്ന് കാണാൻ ഫുള്ള് ബിസിയാണോ?
അവിടെ ആ ലൈറ്റ് ഇട്ടിക്കണല്ലേ?
ഏറ്റവും നല്ലത് ആ ടെറസിന്റെ ഡോറില്ലേ, അവിടെ പോയി ആ തുറന്നിട്ട് അവിടെ എൻട്രി.
ആ. അതെ, ഇത് ഇവിടുത്തെ തിന്നാനുള്ളതല്ല.
അസൂട്ടൻ ക്യാമറമാൻ അസൂട്ടൻ.
ആ, ഞാൻ എടുക്കാം.
ജിഞ്ചർ പോലത്തെ വാങ്ങല്ലേ.
ഒരു വായ.
അതെ, ഇത് മേലെത്തുമ്പത്തിന് ഫ്രൂട്ട്സ് ബാക്കി ഉണ്ടാവോ? അതിന്റെ ഇടയിൽ കൂടി ഒന്ന് വാ. ആ.
കത്ത് പാട്ട് പാടി നടന്ന് മാറിക്കങ്ങായി.
അത് വേണമെങ്കിൽ എടുത്തോ.
ഗൈസ്, പായ വരും.
കത്ത് പാട്ട് പാടി നടന്ന്.
ഇങ്ങോട്ട് ഞാൻ എടുക്കട്ടെ. റെഡി?
ഷോട്ടിയോ?
ആ.
ഇല വേണ്ട, വേണ്ട. ഓ അതെ അതെ, അതാദ്യം നടക്കട്ടെ. അവിടെ ഇല എടുക്ക, ഇല വെക്കുന്ന ഒരു ഷോട്ട് കൂടി എടുക്കട്ടെ.
സെഫീക്കട് ജ്യൂസ് ചോദിക്കണേ.
ഓന്റെ അടക്കപ്പായാണ് അതിൽ കൂടുതൽ.
അഞ്ഞ ആ ആയിട്ടില്ലല്ലോ.
കത്തുപാട്ടിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ?
കത്ത് പാട്ട് പാടി നടന്ന്.
ഹലോ ലില്ലി കുട്ടി. ഹലോ.
വെറുതെ ഇത് ബാക്കി ചോദിക്കൂലേ? ഞാൻ പറയും, ഏറ്റവും അടിപൊളി ഒരു ഫോൺ നമുക്ക് കിട്ടിയതാണ്, നല്ല ക്യാമറ ഷോട്ടുള്ളതാണ് ഹോണറിന്റെ. അതിൽ കേട്ടില്ല.
പാട്ട് പാടി നടന്ന് ആ കാട്ടുമുല്ല ചോട്ടിലിരുന്ന്.
അഞ്ഞു മതിട്ടമ്മ. ഒഴിച്ചോ നവാസ.
മതിഞ്ഞ എരിവ് കൂടും.
അല്ല ഒഴിച്ചോട്ടെ.
ആ മുള്ളുവാണോ? മതി എന്റെ ഒരു പാട്ട്. ആയിട്ടില്ല മിസ്സോ.
നിക്കായില്ല, ഇനി ബാബിയൊക്കെ ഇരിക്കും.
അതെ, മറ്റേ കൈ കൊണ്ടാക്കേണ്ടി വരുമോ?
ആരാ
ആ കണ്ടു.
കവർ അല്ലേ, ഒരാൾ കവർ ഇട്ടിട്ട് മിക്സ് ചെയ്താലേ എല്ലാരും കൂടി മിക്സ് ചെയ്തല്ലേ.
ഇനി എന്തിനറിയോ?
ഇതിപ്പോ റീല് കാണുകയാണെങ്കിൽ ഒരു ഒരു മിനിറ്റിന്റെ റീലേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മുതൽ പിന്നെ ഇതിന് ഇതിനുള്ള പരിപാടി തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കൂടി ആകുമ്പോൾ പിന്നെ ഭയങ്കര രസമാണ്. ആ ഒരു തമാശയും കളിയൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ഒരു വൈകുന്നേരം. പിന്നെ ചുരിദാറിൻ്റെ ഡീറ്റെയിൽസ് ആരും ചോദിക്കരുത്, ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതല്ല. അത് കുഞ്ചൂസിൻ്റെ കുറച്ചും കൂടി പഴയ ചുരിദാർ, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുന്നേ ഉള്ളൊരു ചുരിദാറാണ്. അതുകൊണ്ട് ലിങ്കൊന്നുമില്ല കേട്ടോ.
നീ ഇതൊക്കെ എന്താ അച്ചടക്കത്തിലായിരിക്കണേ?
കൈ മിക്സ് ആക്കാൻ പറ്റണില്ല കേട്ടോ. കവർ
നമ്മളെ ചെറിയ
അല്ലാതെ കൈ
കവറും കൂടി ഉണ്ടെങ്കിൽ രണ്ട് കൈ കൊണ്ട് കുഴച്ചോ.
ഇനി ഇരുന്നോളൂ കേട്ടോ.
ആ എടുത്തോ ആ റീൽസിനുള്ള
വെറുതെ കവറിടണോ?
പാട്ട് പാടി നടന്ന് താളമേളം ഫ്രൂട്ട്സ് മറിച്ച് കളഞ്ഞു നിന്ന്
ആ
കത്തുപാട്ട് പാടി നടന്ന്.
കാലിറക്കി വെക്ക്, കാലിറക്കി വെക്ക്. അവിടെ ഇരുന്നപ്പോ സാധനം കാണൂല.
തല വെട്ടാൻ വീഡിയോ കാണില്ല, ആരും കിട്ടൂലല്ലെങ്കിൽ.
അല്ല ഇവിടെ
ഇങ്ങനെ പോരാ, തൊള്ളി കിട്ടണ ഇങ്ങനെ പിടിക്കൂലേ?
നല്ല കുഞ്ഞാളെ ആ കാലിങ്ങനെ കുത്തിയോക്കാം, ഞാൻ രണ്ടാളും കൂടും ഇങ്ങനെ.
ആയിട്ടില്ല.
അങ്ങനല്ല, ഞാൻ നിക്കണ പോലെ.
ഇനി ആദ്യമായിട്ട് ആ ഒരു ഫോട്ടോ എടുത്തിട്ട് പിന്നെ നീ വേണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ.
അതൊരു പോർട്രേറ്റ് ഫൈവിലെടുത്തോ, ക്ലിയർ ഉണ്ടാവും.
ഇതെല്ലാരും കിട്ടില്ല.
പിന്നെന്താ, എല്ലാരും കിട്ടേ, ത്രീ ആക്കിക്കോ. വെറുതെ ചിരിച്ച തലട്ടാണ്.
ആ മുന്നിന്ന് മാറുകളൊക്കെ കിട്ടുന്നുണ്ട്. ഷീസ കൈ താത്തടാ.
ഏ ആ അവിടെ അല്ലേ
എല്ലാരും നല്ല ഉഷാ. കഴിക്ക കഴിക്ക.
അതിന്റെ ഷോട്ട് മാറി മാറി.
മുട്ടത്തിരുന്നു അതേമാതിരി ആ പാപ്പ ഇരുന്നാതിരി
കളിച്ചത് ഞാനാണ് അറിയില്ലേ? ഏയ്
സ്വന്തം പരിശ്രമത്തിനോട്
അത് എന്താ തന്നെ പിടിച്ചോ.
ഇപ്പഴെല്ലാരും ഇങ്ങനെ ഇങ്ങനെ ക്ലോസ് ആയിട്ട് എടുത്തോ?
കൈ വേറെടുക്കണ്ടേ?
എനിക്ക് അധികം പെർഫോം ചെയ്യാൻ കിട്ടിയിട്ടില്ല.
ഇല്ല. ആ ഇങ്ങോട്ട് നോക്കണ്ട, ഇതാ ഒന്നോട് ഷാജി ഇങ്ങോട്ട് നിൽക്കും, അങ്ങോട്ട് അവിടെ നടന്നോ. റെഡി. ആ ഓക്കെ ഓക്കെ. നിഷ ഒന്നൂടെ അടുത്തേക്കുന്ന, ഒന്നിന്റെ അടുത്തേക്കുന്ന.
ആയോ?
നിഷ ഒന്നുകൂടി ഇങ്ങോട്ട് നിന്ന്, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ.
മസാലയിലോ ഇങ്ങനെ
ആ നിഷ അടുത്തേക്ക് നിന്നാ. ആ റെഡി റെഡി.
എന്നാ കുഞ്ഞോക്ക് കുഞ്ഞോക്ക് കേട്ടോ. ഡോക്ടർ ഡോക്ടർ പശുപതി
അന്ന് ഷാജിയുടെ ആ സംഗതി സംഭവം രസമുണ്ട് അല്ലേ? ഞങ്ങൾ കുറച്ച് പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ, വേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നവാസ് ഉണ്ടാവേണ്ട, അത് വേസ്റ്റ് ആയില്ല. നല്ല കൈ
കുട്ടികള് ഭാവി എടുക്കണ്ടല്ലോ.
എന്താ
സംഗതി പൊളിച്ചു.
ആ ഔട്ട് ആട്ടിക്കും പിടിച്ചോ, ഒന്നും പറയില്ല, സെറ്റ് അടിപൊളി.
രസമുണ്ട് കാണാൻ, രസം. ഈ റീലിന് വൈൻഡപ്പ് എന്താ? നേരത്തെ കാണിച്ചോളൂ, ഒരു യോ എന്തെല്ലാം കാണിച്ചോളൂ കേട്ടോ.
എന്നാ എല്ലാരും ഒരു ആയി പറയാലോ.
അങ്ങനെ എന്തായാലും നേരത്തെ കാണിച്ചോളൂ, കാണിച്ചോ
എന്നാ പിന്നൊക്കെ നീച്ചോളി.
കുറച്ച്
ക്യാമറയിലൊന്ന്
തല തല എന്തോ.
കാണാനുണ്ടല്ലേ?
ആ റെഡി. ആ ഓക്കെ, ഒന്നീച്ച ഇവിടെ മധു വാ.
ഉമ്മ ഒന്നിങ്ങോട്ട് കുഞ്ഞുമോളെ ഇങ്ങോട്ട് വാ.
ഉമ്മ കൂടി ഇങ്ങോട്ട് നിക്ക്. നീ വല്ലാതെ
അവിടെ അല്ല, നീ അവിടെ ഒന്നും കാണൂല. കുഞ്ഞുമോള് വരട്ടെ, കുഞ്ഞുമോള് വരട്ടെ. ഇമ്മ
ഇപ്പൊ കത്തി, ഇപ്പൊ കത്തി.
കത്തുപാട്ടാണ്, പാട്ട് വേറെ വൈപ്പ്, ചാട്ടം നമ്മൾ വേറെയാണ്.
മുന്നിൽ മാത്രം ഫോക്കസ് ഉണ്ടോ? ഏയ്,
അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് ഫോട്ടോ
അതിന്റെ ആയിരിക്കണോ? നമ്മളെ അലി പാത്തുമാണ്. ഏ.
തിന്നോട്ടിന് പിടിക്കട്ടെ.
ഇവിടെ സംഗതി നടക്കുന്നില്ല കൈക്കല്.
കയ്യേകി വാ, കയ്യേകി വാ, വേഗം കയ്യേകി വാ.
അതൊക്കെ ഇവിടെ കുറച്ച് ക്ലിയർ ഉണ്ട്, കുറച്ച് ഫോട്ടോ. അങ്ങനെ ആ കലാപരിപാടിയെല്ലാം കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഇത് ഇറങ്ങിയപ്പോൾ തൊട്ട് ശൈത്യം പറയുന്നുണ്ടായിരുന്നു നമുക്കിത് എടുക്കണം, അപ്പോൾ അതുവരെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ടാണ് ആ ഒരു റീൽ എടുത്തത്. അപ്പോൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റഗ്രാം ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ, അറിയാത്തവരെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് റീൽസ് കണ്ടോളൂ, അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഇതാ ഈ ഇന്ന് രാവിലെ, അതായത് ഇന്ന് ബുധനാഴ്ചയാണ്, ബുധനാഴ്ച രാവിലെയാണ് ഷെഫി എന്നെ പട്ടാമ്പിയിൽ കൊണ്ടുവിട്ടത് കേട്ടോ. അപ്പോൾ ലൈക്ക് ഞങ്ങൾ വരുമ്പോൾ എപ്പോഴും എനിക്ക് പട്ടാമ്പിക്ക് രാവിലെ പട്ടാമ്പി കൂടി പോവുകയാണെങ്കിൽ അപ്പോൾ പിഷാരഡിസി പോകണം. പിഷാരഡിസി നെയ് റോസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിഷയും ഷെഫിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആദ്യം ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ ഉമ്മച്ചിനോട് പറഞ്ഞത്, കാരണം ഇന്ന് വരുന്നു എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ ഇന്ന് വരുന്നുണ്ടെന്ന് വാപ്പാനോട് പറഞ്ഞത്. അല്ലെങ്കിൽ വാപ്പ അവിടെ വന്ന് കഴിക്കാൻ സമയമില്ല. പിന്നെ ഇനി നെക്സ്റ്റ് എനിക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സോളോ ട്രിപ്പ് പോകുന്നുണ്ട്. അത് എങ്ങനെയാണ് എന്താന്നൊക്കെ ഉള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, ഒറ്റയ്ക്ക് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പം അതിൻ്റെ ഒക്കെ ഒരു തിരക്കിലാണ്. ഈ രണ്ട് ദിവസമുള്ളതാണ്, ഈ ഫ്രൈഡേ ആണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണ്. സൗണ്ടൊക്കെ പോയി, കുറച്ച് ഉറക്കമൊക്കെ ഒഴിച്ചതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഒരു ലൈക്ക് കൂടി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത യാമിക്കുട്ടിൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഉണ്ട്, പിന്നെ എൻ്റെ സോളോ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.
അങ്ങനെ കൊടുക്കും.
കയ്യിലെന്താ നേരിട്ട് കയ്യിലെന്താ?
എന്താ തരാനാണെങ്കിൽ തന്നോളൂ നോക്കാം.
എന്നാ പോയോ?
ആ
ഓണിലെത്രടി
പോണില്ലേ?
എന്നാ എന്റെ കൂടെ മണാലിക്ക് പോരെ. ഓക്കെ, അതാ നിന്റെ ബയ്യൊന്നുമില്ല, ടാറ്റാ.
മമ്മനപ്പാ ഞങ്ങളപ്പാ.
പൊരിയുണ്ടല്ലോ, പൊരിയുണ്ട കഴിക്കോ? ഓക്കെ കഴി. ടാറ്റാ. ആടാ, ഓക്കെ.